അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് ഞാൻ അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും കുറേ പിന്നെ നമ്മളെ പൂവടൻ്റെ കാര്യത്തിൽ ഒരുപാട് സംശയങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ കമൻറ്റിൻ്റെ താഴെയായിട്ടും പിന്നെ എനിക്ക് വാട്സപ്പിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടും കോൾ ചെയ്തിട്ടും അങ്ങനെ എപ്പോഴും എന്ത് വീഡിയോ ഇട്ടാലും അതിൻ്റെ താഴെ നമ്മളെ കമൻറ്റ് വരൽ ഏറും പൂവടനെ കുറിച്ച് ചോദിച്ചെങ്ങാണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാനിന്ന് വിശദമായിട്ട് പൂവട മാത്രം വീഡിയോ എടുത്തേക്കണേ. പൊരിച്ച പത്തിരിയും ഫസ്റ്റ് നമ്മൾ രാവിലെ കലത്തപ്പം പൊരിച്ച പത്തിരിയും സുഖീനൊക്കെ ഉണ്ടാക്കും. ആ ടൈമിലൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ലാസ്റ്റ് പൂവട ഉണ്ടാക്കിയപ്പോൾ മാത്രം ഇത് മാത്രം വീഡിയോ എടുത്തങ്ങാണ്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരും. ഇതിൻ്റെ എല്ലാ സംശയങ്ങളൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഇത് മാത്രം ഞാനൊന്ന് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ആവശ്യമില്ല എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. നിങ്ങളോട് ലൈക്ക് ചെയ്യാൻ ഞാൻ എപ്പോഴും പറയലുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. അതേപോലെ പിന്നെ ആദ്യമായിട്ട് കാണുന്ന നമ്മളേതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഒരുപാട് പേർക്കിത് പിന്നെ പൂവട ഉണ്ടാക്കുമ്പോൾ പൊട്ടിപ്പോവാണെന്ന് പറയുന്നുണ്ട്. എനിക്കും അങ്ങനെ തന്നെയാണ്. ആദ്യം ഞാൻ കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് ട്രൈ ചെയ്തിട്ടാണിത് ശരിയായിക്കുന്നത്. കുറേ പ്രാവശ്യം നമുക്കിത് പൊടി ശരിക്കും വാട്ടൂല, കുറഞ്ഞ ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ട് അങ്ങനെ പല രീതിക്ക് നമ്മൾ ആരോടും ചോദിച്ചിട്ടല്ല, ഞാൻ തന്നെ ഇങ്ങനെ കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് കേട്ടോ പൂവട ശരിയായിക്കണത്. എന്നിട്ട് ഞാൻ കൊടുക്കൽ തുടങ്ങിയപ്പോൾ തന്നെ കുറേ പൊട്ടിപ്പോവലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി വിവരങ്ങൾ പിന്നെ പറയാം. അപ്പോൾ ഇതാ ഇതിനൊരു കപ്പ് പിന്നെ കേട്ടോ വെള്ളം എടുത്തേക്കണത്. ഇത് നമ്മൾ ഫസ്റ്റ് പൊരിച്ച പത്തിരി പൊരിച്ച വാട്ടി അതിന് പൊടി വാട്ടി അതേ പാത്രത്തിൽ തന്നെ ഉണ്ടാകും പൊടി വാട്ടിയെടുക്കണത്. അതുകൊണ്ടാണ് അതിൽ പൊടിയൊക്കെ ഒന്ന് പറ്റി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ 1 ലിറ്ററിൻ്റെ ഒരു കപ്പാട്ടോ ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ അതിൽ നിറച്ച് വെള്ളം എടുത്തിട്ട് ഞാൻ നമ്മളെ പൊടി വാട്ടണ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തേക്കണ്. പിന്നെ ഞാൻ ഉപയോഗിക്കണ പൊടി ഇതാണ്, മെട്രോൻ്റെ പത്തിരിപ്പൊടിയാണ് കേട്ടോ. അപ്പം ഇടിയപ്പം പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു പൊടിയാണിത്. ഇതാണ് ഞാൻ സ്ഥിരം ഉപയോഗിക്കൽ. ഇതില്ലെങ്കിൽ മെഹറിന് അങ്ങനെ ഇതേപോലത്തെ പാക്കറ്റ് പൊടിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അങ്ങനെ അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ പറ്റണ പൊടിയാണ്. അപ്പോൾ ഇതാ അതേ പാത്രത്തിൽ തന്നെ ഞാൻ സെയിം അതിൽ തന്നെ അരിപ്പൊടി എടുത്തേക്കണ്. ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ, നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിങ്ങനെ അളന്ന് കാണിച്ചു തരുന്നത്. മറ്റേത് എനിക്കൊരു കമ്മട്ടാണെന്ന് ഞാൻ എപ്പോഴും പറയലുണ്ട് അല്ലേ. അപ്പോൾ ഇതിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിരിക്കണ്. അപ്പോൾ ഇത് ശരിയായിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞങ്ങാണ്ട് നിങ്ങളെ പറ്റിച്ചിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ നിങ്ങൾ പൊടി കണ്ടില്ല, അപ്പോൾ കപ്പിൽ നിറച്ച് പൊടി ഉണ്ടല്ലോ, അത്രയ്ക്ക് നിറച്ച് പൊടി എടുക്കണ്ട കേട്ടോ. ഒരു കപ്പ് വെള്ളം നിറച്ചെടുക്കുമ്പോൾ നമ്മൾ പൊടി ഇങ്ങനെ വടിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനത് റെഡിയാക്കാറൊന്ന് ഇട്ട് നോക്കാം, വെള്ളം കൂടി പോകുമെന്ന് വിചാരിച്ചിന് ഞാനപ്പോൾ കുറച്ചും കൂടി മൈദ ഇട്ട് കൊടുക്കുമ്പോൾ ശരിയാകുമല്ലോ കരുതി. പക്ഷേ ഇത് കേടൊന്നും വന്നിട്ടില്ല, കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മൾ പൊടി കുഴച്ചെടുക്കുമ്പോൾ കുറച്ച് ടൈറ്റില്ല പോലെ തോന്നി കേട്ടോ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, അങ്ങനെ ഏത് പാത്രത്തിലാണോ വെള്ളം അളന്നെടുക്കുന്നത് ആ പാത്രത്തിൽ പൊടി ഇങ്ങനെ വടിച്ചിട്ടെടുക്കുക കേട്ടോ. കൂമ്പിച്ചിട്ട് പൊടി എടുക്കാതെ വടിച്ചിട്ടെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പൊടി കുറച്ച് കൂടിപ്പോയിക്കണ്. ഈ വെള്ളത്തിന് ആവശ്യം പിന്നെ ഉള്ള പൊടിയല്ല, കുറച്ച് പൊടി കൂടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണോ എടുക്കണത് അതിന് വടിച്ചിട്ട് പൊടി എടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഇത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ നന്നായിട്ട് ഇത് ഞാനിങ്ങനെ വാട്ടിയെടുക്കുന്നുണ്ട്. തീ കുറച്ച് സിമ്മിലാക്കിയിട്ടാണ് നന്നായിട്ട് ഇളക്കിയെടുക്കണത് കേട്ടോ. അടി കരിഞ്ഞ് പോകണം ശ്രദ്ധിക്കണം. പിന്നെ ഇത് നന്നായിട്ട് ഞാൻ പിന്നെ അപ്പം തന്നെ നമ്മൾ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിരിക്കണം കേട്ടോ. ഗ്യാസുമെന്ന് വാങ്ങി അടുപ്പത്തത്തെ തിണ്ടുമ്മക്ക് വെച്ച് ആ ചൂട് പോകണതിൻ്റെ മുമ്പ് തന്നെ ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തില്ലേ, അത് മൈദയാണ് കേട്ടോ. ഒരു കയ്യിൽ മൈദ ഇട്ട് കൊടുത്തേക്കണേ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെ പൊടിയിലിങ്ങനെ വെള്ളത്തിൻ്റെ ഈർപ്പം പോലെ ഇങ്ങനെ പിന്നെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മൈദ ഇട്ടുങ്ങാണ്ട് ഇളക്കി കൊടുക്കണം. കുറേ മൈദ ഒന്നും ഇട്ട് കൊടുക്കണ്ട, കുറച്ച് മൈദ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ ഞാൻ ആ പറഞ്ഞ അളവിനാണെങ്കിൽ ഒരു കപ്പ് കറക്റ്റ് പൊടി വടിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് മൈദ പിന്നെല്ലാം ലൂസായിട്ട് തോന്നണതിനൊക്കെ മൈദ ഉപയോഗിച്ചാൽ മതി. ഇപ്പം ഞാനിതിലേക്ക് ഇതേപോലെ കയ്യിലിൽ രണ്ട് കയ്യിൽ മൈദയാണ് കേട്ടോ ഉപയോഗിച്ചത്. രണ്ടര കയ്യിൽ മൈദയാണ് മൊത്തത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ചൂട് പോകാൻ വേണ്ടി നമ്മളെ തിണ്ടിൽ ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഞാൻ പൊരിച്ച പത്തിരി പരത്തിയെടുത്ത പൊടിയാണ് കേട്ടോ തിണ്ടിൽ കാണുന്നത്. അതൊന്നും നമ്മളിന്ന് ഫസ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത് കൊണ്ടാണ്. ഇന്ന് വെറും പത്തിരി പൂവട കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ്. പൂവടേൻ്റെ സംശയങ്ങൾ നിങ്ങൾക്കൊന്ന് മാറാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്ര പൊടി എടുത്തത്, എത്ര വെള്ളം എടുത്തതെന്നൊക്കെ എന്നും ചോദിക്കണതാണ്. അപ്പോൾ ഞാൻ എനിക്കൊരു അളവില്ല എന്ന് പറയലുണ്ട്. അപ്പം നിന്ന് അളന്നുങ്ങാണ്ടൊന്ന് ഇട്ട് നോക്കിയതാണ്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ പാത്രത്തിൽ ഒരു കപ്പിലൊക്കെ വെള്ളം അളന്നുങ്ങാണ്ടൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അളന്ന് നോക്കുമ്പോൾ അതിപ്പോൾ ഈ പൊടി ഇങ്ങനെ കുഴക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ കുറച്ച് ടൈറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കുറേ സമയം ഇങ്ങനെ മല്ല് കെട്ടി കുഴക്കണം. അപ്പം ഞാൻ കയ്യുമ്പോൾ ഇങ്ങനെ വെള്ളമാക്കി വെള്ളമാക്കി ഇങ്ങനെ കുഴച്ചെടുക്കണം. അത് ഇത് പൂവടക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒന്നും കൂടി കുഴക്കാനൊക്കെ ഒരു ലൂസിന് വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ കുറച്ച് വെള്ളം കൂട്ടിയെടുക്കുക, അല്ലെങ്കിൽ കുറച്ച് പൊടി കുറവാക്കി എടുക്കുക കേട്ടോ. ഇപ്പോൾ എന്തായാലും നമ്മൾ ഒരു ഗ്ലാസ് പൊടിയാണ് വാട്ടുന്നത് വെച്ചാൽ 1.25 ഗ്ലാസ് വെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഇതുവരെ എനിക്ക് പിന്നെ പാത്രത്തിൽ അളന്നങ്ങാണ്ടല്ലാത്തത് കൊണ്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ കുറച്ച് വെള്ളം വെക്കും, എന്നിട്ട് അതിക്ക് പാകമാണ് അത്ര പൊടി അങ്ങനെ ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ എല്ലാവർക്കും അളവും കാര്യങ്ങളും 1 കിലോ കൊണ്ട് എത്ര കിട്ടും അങ്ങനെ അങ്ങനെ ചോദിക്കൽ കേട്ടോ, എന്തുണ്ടാക്കുകയാണെങ്കിലും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്ന് അളന്നങ്ങാണ്ട് ഉണ്ടാക്കി നോക്കിയത് കേട്ടോ. അപ്പോൾ 1 ലിറ്ററിൻ്റെ കപ്പാണ് കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ടുള്ളതാണിത്. നമുക്കൊരു 53 പൂവടയാണ് കേട്ടോ ഞാൻ ഈ പൊടിയായിട്ട് ഉണ്ടാക്കിയത്. ഇതുകൊണ്ട് എത്ര പൂവട ചോദിച്ചാൽ 53 പൂവടയാണ് നമ്മളിതായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്.
അപ്പോൾ ഇന്ന് സ്കൂൾക്ക് ഉണ്ടാക്കിയ പൂവട കഴിഞ്ഞിട്ടത്. അപ്പോൾ ഇന്ന് നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ വേറെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. വീഡിയോ എടുക്കാൻ തന്നെ ഒരു മൂഡില്ലേന് കേട്ടോ. പിന്നെ നമുക്ക് രാവിലെ സ്കൂൾക്ക് പോകുമ്പോഴത്തേന് ചോറും കറി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, കുട്ടികൾക്കൊക്കെ നോമ്പേനി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് പൂവട മാത്രം ഇങ്ങനെ വിശദമായിട്ട് വീഡിയോ എടുക്കാൻ തന്നെ നിന്നത് കേട്ടോ. അപ്പോൾ ഇതാ അർജൻറ്റ് ഇല്ലാത്തതുകൊണ്ട് കേട്ടോ, ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതിയല്ലോ. എന്നിട്ട് നമുക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കേണ്ട ആ സമയം കൊണ്ട്. അപ്പോൾ ഇതാ ഞാൻ തേങ്ങയൊക്കെ ചിരവി, അതിനുള്ള തേങ്ങയൊക്കെ ചിരവി റെഡിയാക്കി വെച്ചിക്കണ്. പിന്നെ അതാ രണ്ടച്ച് ശർക്കര ഇങ്ങനെ പൊടിച്ചെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് പൊടിഞ്ഞതിന് ശേഷം അടുത്ത ശർക്കര ഇതേപോലെ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ആദ്യത്തെ ട്രിപ്പ് നന്നായിട്ട് കുത്തി പൊടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ശർക്കരയിൽ അയക്കില്ലേ ചോദിക്കലുണ്ട് കേട്ടോ. ഞാൻ പൂവട ഉണ്ടാക്കുമ്പോഴൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കമൻറ്റ് വരുന്നതിന് ആദ്യം തന്നെ പറയണം, ഒന്നും ഉണ്ടാവില്ല കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ വേറൊരു രണ്ടച്ച് ശർക്കരയും കൂടി ഞാൻ ഇതിലേക്ക് പിന്നെ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ നാലച്ച് ശർക്കരയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലുപ്പത്തിലുള്ള അച്ചുകൾ തന്നെയാണ്. അപ്പോൾ അതും പൊടിച്ചിക്കണം. ഇനി നന്നായിട്ട് നമുക്കിത് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം. ആ എല്ലായിടത്തും നമ്മളെ പിന്നെ തേങ്ങയിൽ ശർക്കര മൊത്തത്തിലാവണ വരെ ഇങ്ങനെ മിക്സാക്കി മിക്സാക്കി എടുക്കണം. ഇതൊക്കെ എല്ലാവർക്കും അറിയണത് തന്നെ കാര്യം. പിന്നെ ഞാൻ പൂവട ഉണ്ടാക്കണ പിന്നെ മൊത്തത്തിൽ കാണിച്ചു തരല്ലേ വിചാരിച്ചിട്ടാണ് ഇതും കൂടി ഒന്ന് ഇതിൽ ഉൾപ്പെടുത്തിക്കണത് കേട്ടോ. ഏതായാലും പിന്നെ നമുക്കിത് മൊത്തത്തിൽ കാണിക്കണമല്ലോ പൂവട റെസിപ്പി ആകുമ്പോൾ. നിങ്ങൾ എന്നും കാണുന്ന നമ്മളെ കൂട്ടുകാർക്കാണെങ്കിൽ ഇത് ഡെയിലി കാണുന്നത് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ ചില ആളുകൾക്ക് ഡെയിലി കണ്ടാലും ഇത് മനസ്സിലാവണില്ല കേട്ടോ, എന്തൊക്കെ മിസ്റ്റേക്ക്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ കാണിക്കണില്ലല്ലോ. ഒരു കുറച്ച് പൂവടയാണെങ്കിൽ കുറച്ച് പത്തിരി അങ്ങനെ പലയിടത്തുനിന്നല്ലേ കാണിക്കുക, മൊത്തത്തിൽ കാണിക്കണില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ മാത്രം വീഡിയോ ഞാൻ കുറേ ദിവസം മുന്നേ, കുറേ മാസങ്ങൾക്ക് മുമ്പ് ഞാൻ പൂവടൻ്റെ ഒരു റെസിപ്പി ഇട്ടതാണ്. അത് നമ്മൾ പുതിയ കൂട്ടുകാർ കാണാത്തതുകൊണ്ടായിരിക്കും പൂവടൻ്റെ മാത്രം ഒരു റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളെ ചാനലിൽ തന്നെ. അപ്പോൾ അതാരും കണ്ടിട്ടില്ല എന്നാണ് ഞാൻ പിന്നെ കുറേ ആൾക്കാർ കണ്ടിരിക്കണം കേട്ടോ, കുറേ വ്യൂസൊക്കെ ഉണ്ട് ആ വീഡിയോക്ക്. പക്ഷേ എന്നാലും പൂവടനെക്കുറിച്ച് പല സംശയങ്ങളുമാണ്. അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോയും കൂടി ഇതിനെക്കുറിച്ചൊന്ന് ഇട്ടോക്കട്ടെ വിചാരിച്ചിട്ടിട്ടതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് പിന്നെ ബോൾസുകൾ ഇങ്ങോട്ട് അമർത്തി വെച്ചിരിക്കണം. പിന്നെ ആദ്യം എന്നാൽ പിന്നെ ഓരോന്നോരോന്ന് ഇതാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് എളുപ്പപ്പണിക്ക് വേണ്ടി കാട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിക്ക് പിന്നെ ശർക്കരയും തേങ്ങയും മിക്സാക്കി ഇട്ടിക്കണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ കണ്ടപ്പോൾ ഇത് ഒട്ടണില്ലല്ലോ, കുറച്ച് തേങ്ങൻ്റെ ഇത് അവിടെ ഉണ്ടായിട്ടോ തൊട്ടാത്തത്. അപ്പോൾ ഈ എന്താ ഈ തുമ്പത്തേക്ക് ഇങ്ങോട്ട് ഈ വക്കത്തേക്ക് ഇങ്ങോട്ട് വരാത്ത രീതിയിൽ നമ്മൾ തേങ്ങയും ഇത് നിറക്കണം കേട്ടോ, ശർക്കരയും നിറച്ച് കൊടുക്കണം. അപ്പോൾ അല്ലെ അതായ കുറച്ചായാൽ തന്നെ ശർക്കരൻ്റെതായാൽ പിന്നെ നമ്മളെ പൂവട ഇങ്ങോട്ട് ഒട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ നമ്മൾ സാധാ വീട്ടിലൊക്കെ നമ്മൾ അച്ചൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെയല്ലേ പൂവട ഉണ്ടാക്കുക. ചില ദിവസങ്ങളിൽ ഞാൻ അച്ചൊക്കെ എടുക്കാൻ മടിയുള്ള ദിവസം ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. പൂവട സമയം ഉണ്ടെങ്കിൽ കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ ഇതേപോലെ തന്നെ കൊടുക്കലാണ്. അപ്പോൾ അതാ ഒരു രീതി ഇങ്ങനെ, ഞാൻ വേറെ 2-3 രീതിയും കൂടിയും കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാൻ കൊടുക്കൽ പിന്നെ സദാ ഇത് നമ്മൾ വെച്ചിട്ട് ഇങ്ങോട്ട് രണ്ട് ഇതും കൂട്ടിയിട്ട് നമ്മൾ കുറേ മുന്നത്തെ വീഡിയോസിൽ അച്ചൊന്നും കയ്യിലില്ലാത്തപ്പോൾ ഞാൻ ഇതേപോലെയല്ലേ ഇത് ചെയ്ത് കൊടുത്തിനത്. വെറുതെ നമ്മൾ ഈ വക്കാണ്ട് ഒട്ടിച്ചിങ്ങാണ്ട് ഇങ്ങനെ കൊടുക്കും ഇത് കേട്ടോ. ഈ രീതിക്കാണ്. പിന്നെ ഞാൻ ഈ പറയുന്നത് ഇതാ ഇങ്ങനെ തന്നെ ഇങ്ങനെ വേവിച്ചിട്ട് ഇങ്ങനെ കൊടുക്കും. പിന്നെ മൂന്നാമത്തെ രീതി നമ്മൾ അച്ചിലിട്ടുങ്ങാണ്ട് അമർത്തിങ്ങാണ്ട് പൂവട ഉണ്ടാക്കൂലേ, അതാണ് കേട്ടോ നമ്മളെ മൂന്നാമത്തെ രീതി. പിന്നെ വേറൊരു രീതിയും കൂടി ഉണ്ട്, അത് കൊള്ളായിക്കണം കേട്ടോ, ശരിയായിട്ടൊന്നുമില്ല, എന്നാലും ഞാനതിൽ ഉൾപ്പെടുത്തിക്കണത്, ഇതിന് കളഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഇതാണ് കേട്ടോ ചെയ്യൽ. ഇതന്നെയാണ് സ്ഥിരം ഇപ്പോൾ ചെയ്യണത്. നമുക്ക് ഈ അച്ഛനുണ്ടായതുകൊണ്ട് സുഖമാണ്. അപ്പോൾ ഈ അച്ഛ എവിടെ നിന്നാണ് വാങ്ങിയത് കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു കേട്ടോ. അത് നമ്മളിവിടെ കാളികാവ് ഉത്സവം കാർണിവലൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ ഉണ്ടായപ്പോൾ അവിടുത്തെ ഒരു പരിപാടിയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ, ഇതിങ്ങനെ പിരിച്ച് കൊടുക്കൂലേ, പൂവടൻ്റെ തുമ്പിങ്ങനെ വക്കിങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കൂലേ, അതാണ് കേട്ടോ. അത് ശരിയായില്ല. അപ്പോൾ ഞാൻ നമ്മൾ അച്ഛൻ തന്നെ ഇട്ടുകാണ്ട് പിന്നെ ആ പൂവട വൃത്തിയാക്കി എടുത്തേക്കാണ് കേട്ടോ. അതിങ്ങനെ നമ്മൾ വക്കിങ്ങനെ മടക്കി മടക്കി കൊടുക്കണ ഒരു രീതിയിലുണ്ടല്ലോ, അങ്ങനെ ഞെറി ഞെറിയായി ഇങ്ങനെ പിരിഞ്ഞിങ്ങനെ നിൽക്കും. ആ രീതിക്കാണ് ഞാൻ കാണിച്ചത്. പക്ഷെ അതെനിക്ക് അറിയൂല, വെക്കൂല. ഞാനൊന്ന് വെക്കണ പോലെ ട്രൈ ചെയ്ത് നോക്കലുണ്ട് സമയം ഉണ്ടാകുമ്പോൾ, പക്ഷെ എന്നെ കൊണ്ട് കഴിയണില്ല. അപ്പോൾ ഞാൻ അതൊക്കെ നമ്മൾ അച്ചിലിട്ടിട്ട് റെഡിയാക്കി എടുത്തിട്ടോ. പിന്നെ അതാ ഞാൻ തുണിയൊക്കെ വെച്ച് ചെമ്പിൽ കെട്ടി കൊടുത്തേക്കണ്. ആവി നല്ലോണം വരുന്നുണ്ട്. ഇനി ഞാൻ അടുപ്പിൽ തീ മൂട്ടിയിട്ടില്ല. നമുക്ക് നോമ്പൊക്കെ ആയതുകൊണ്ട് പിന്നെ വേറെ ഫുഡ് ഐറ്റംസുകളൊന്നും ഉണ്ടാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഫുൾ ഹൈ സ്പീഡുമേയും സദാ ഗ്യാസുമേ തന്നെ ഉണ്ടെന്ന് ഉണ്ടാക്കിക്കണത്. അപ്പം ഇതാ ഇതേപോലെ ഹോളിട്ട് കൊടുക്കും കേട്ടോ. ഞാൻ തുണിക്ക് ഹോളിട്ട് കൊടുക്കാൻ കാരണം ആവി നന്നായിട്ട് മേലേക്ക് വരാണ്. ഇല്ലെങ്കിൽ നമ്മളെ തുണി ഇങ്ങോട്ട് പൊന്തി വരും കേട്ടോ. ആവി ഇങ്ങോട്ട് നിറഞ്ഞിട്ട് പിന്നെ ചില തുണിക്കൊന്നും വല്ലാതെ ഇങ്ങനെ ഹോളുകൾ ഉണ്ടാകില്ല. കോട്ടൻ്റെ അടുപ്പില്ല തുണികൾക്ക്. ഇത് കോട്ടനും പിന്നെ പോളിസ്റ്ററും പാടെ കൂടിയൊരു തുണിയാണ് കേട്ടോ. അപ്പോൾ ഈ പൂവടൻ്റെ പൊടിയും പാടെ ഇങ്ങോട്ട് നനയുമ്പോൾ ചിലപ്പോൾ ഇങ്ങോട്ട് ഒരു പശപ്പുണ്ടാകുമല്ലോ, അപ്പോൾ ഇങ്ങോട്ട് ആവി വരാതാകും. അപ്പോൾ നമ്മൾ അടച്ചു വെക്കുമ്പോൾ അടപ്പോടുക്കന്നെ ഇതിങ്ങോട്ട് പൊന്തുട്ടോ, മേലൊക്കെ ഇങ്ങോട്ട് പൊന്തുട്ടോ. അതിൻ്റെ ഉള്ളിൽ എയർ നിറഞ്ഞിട്ട് അതിനാണ് ഈ ഹോളിട്ട് കൊടുക്കുന്നത് കേട്ടോ തുണിക്ക്. ഞാൻ എല്ലാ തുണിക്കും ഹോളിട്ട് കൊടുക്കില്ല. പിന്നെ ഞാൻ കഴുകുമ്പോഴും ഇതെടുക്കുമ്പോഴും ഹോളൊക്കെ പിന്നെ വലിയതായി വലിയതായി പൂവട പിന്നെ ലാസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് ചാടലുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഈ തുണി ഇങ്ങനെ കെട്ടാനും ഇതാക്കാനും മടിച്ചിട്ടൊരു നാലഞ്ച് കുറച്ച് ദിവസം ഞാൻ ആ തുണീൻ്റെ മേൽഭാഗം ഇങ്ങനെ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം ഒഴിവാക്കി അങ്ങനെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ പിന്നെ ഇത് ഇങ്ങനെ തുണിയെന്നും കെട്ടുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ, കുറച്ച് സമയം ഉണ്ടാകില്ല. പിന്നെ തുണി പെട്ടെന്ന് പെട്ടെന്ന് മാറ്റണം. അപ്പോൾ അതുകൊണ്ടാണ് ഈ പിന്നെ പോളിസ്റ്റർ കൂടിയ തുണി കെട്ടിയിരിക്കണത് കേട്ടോ. കോട്ടൻ്റെ തുണിയാണെങ്കിൽ ഉഷാറാണ്. നല്ല നല്ല തുണികളൊക്കെ ഹസ്ബൻഡിൻ്റെ തുണിയൊക്കെ ഞാൻ അടുത്തടുത്ത് കഴിഞ്ഞിരിക്കണം കേട്ടോ പൂവട ഉണ്ടാക്കിയിട്ട്.
പിന്നെ നമ്മളെ നിസ്കാര കുപ്പായം പഴയത് അങ്ങനത്തതൊക്കെയാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചിരുന്നത്. എൻ്റെ തുണിക്ക് ആവശ്യത്തിന് കോട്ടൻ്റെത്. ഇതിപ്പോൾ ഒരു എന്താ പറയുക, കോട്ടനും സിസ് കോട്ടനും പാടെ കൂടിയൊരു ഇതാണ്. പിന്നെ പൂവട ആവി കയറ്റുമ്പോൾ നന്നായിട്ട് തീ കത്തണം കേട്ടോ മക്കളെ. വെള്ളം നല്ലോണം തിളച്ച് മറിഞ്ഞും കൊണ്ടേ ഇരിക്കണം. ഞാൻ അടുപ്പത്താണെങ്കിലും ഗ്യാസുമ്മേണെങ്കിലും കുറഞ്ഞ തീയിലല്ല, നല്ല തീയിലാണ് പൂവട വേവിച്ചേണ്ടത്. നല്ല ആവി, അത് കുറച്ച് സമയം വേവിച്ചാൽ മതി. അപ്പം നമുക്ക് ഓരോന്നും കുറേ കാലം ചെയ്യുമ്പോഴാണല്ലോ ഓരോരോ ഐഡിയ കിട്ടുക. ഇപ്പോൾ പിന്നെ ഒരു 4 മിനിറ്റാണ് ഞാൻ ഈ പൂവട വേവിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഞാൻ കറക്റ്റ് സമയമൊക്കെ നോക്കിട്ടോ, വെച്ചിട്ട് എത്ര മിനിറ്റായെന്ന്. 4 മിനിറ്റായപ്പോൾ ഞാൻ തുറന്ന് നോക്കി, വെല്ല തൊട്ട് നോക്കിയപ്പോൾ വെന്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പൊടിയൊക്കെ വാട്ടിയെടുക്കണതല്ലേ. മറ്റേ ഞാൻ ഫസ്റ്റ് പൂവട വീഡിയോ ഒക്കെ ഇട്ടാന്ന് എനിക്ക് തോന്നുന്നു 10 മിനിറ്റൊക്കെ വേണം വേകാൻ പറഞ്ഞു. അന്നൊന്നും ഇതിനെക്കുറിച്ച് ഫുള്ളായിട്ടുള്ളൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ടേക്കാരം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ചെയ്ത് ചെയ്താവുമ്പോഴാണല്ലോ പഠിക്കുക. അപ്പോൾ 4 മിനിറ്റ് കൊണ്ട് ഞാൻ ഇന്ന് ഈ പൂവട എടുത്തേക്കണ്. അപ്പോൾ ഉണ്ടാക്കിയെടുത്താൽ പിന്നെ ആവി കയറ്റി വേവിക്കാൻ ഇത് എളുപ്പമുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഹൈ സ്പീഡ് അടുപ്പാകുമ്പോൾ സ്പീഡിൽ ഇത് വെച്ചിട്ട് സ്പീഡിൽ കത്തിച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ വെള്ളം കുറച്ച് വെച്ചിനി, അല്ലെങ്കിൽ പിന്നെ വെള്ളം വറ്റിങ്ങാണ്ട് കരിഞ്ഞു പോകൂലേ. പിന്നെ അടുപ്പത്തൊക്കെ വെക്കുമ്പോൾ കുറേ പൂവട 200 എണ്ണമൊക്കെ ചുട്ടെടുക്കാനുണ്ടാകുമ്പോൾ ചില സമയത്ത് ചെമ്പക്ക് നോക്കാൻ മറക്കും കേട്ടോ. അപ്പോൾ പൂവടയ്ക്കൊക്കെ കരിഞ്ഞ് മഞ്ഞ കളറിലൊക്കെ ഇങ്ങോട്ട് ആവും കേട്ടോ. അടിയിൽ കരിഞ്ഞിട്ട് ഇതിൻ്റെ ശർക്കര വെള്ളമൊക്കെ ഉറ്റുമല്ലോ കുറേ വേവിച്ചുമ്പോൾ. പിന്നെ നമ്മൾ കുറേ സമയം ആവി കയറ്റുമ്പോഴാണ് കേട്ടത് മഞ്ഞ കളറായി ശർക്കര വെള്ളമൊക്കെ ഒലിച്ചുമ്പോഴാണ് കേട്ടോ നമ്മൾ പൂവട ചൊറുക്കില്ലാത്ത കളറിലാകാം. അപ്പോൾ ഒരു 4 മിനിറ്റ് കൊണ്ടൊക്കെ വേവിച്ചെടുത്താൽ ഇതേ കളറിൽ നല്ല ഇതിൽ കിട്ടും കേട്ടോ. എവിടെയൊന്നും. അപ്പോൾ പെട്ടെന്ന് വേവിച്ചെടുത്താൽ ഇതേപോലെ എവിടെയും പൊട്ടാതെ മൊലിക്കാതെയൊക്കെ കിട്ടും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മക്കളെ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ഞാൻ വീണ്ടും പറയണം, എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.